എറണാകുളം പുത്തൻവേലിക്കരയിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. ജ്വാലാലക്ഷ്മി, മേഘ എന്നിവരാണ് മരിച്ചത്. പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. വിഷ്ണു, ആം, ഇത് അപകടകരമായ മേഖലയാണോ? അപകടം ഉണ്ടാകുന്നത് എങ്ങനെയാണ് വിഷ്ണു?
ഹാഷ്മി, അതിദാരുണമായ സംഭവമാണ്. കഴിഞ്ഞ വർഷം ഒരാൾ ഇവിടെ മരിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടത്തുന്ന സ്ഥലത്തിന് സമീപമാണ്. ചാലക്കുടി പുഴയാണ് അവിടെ കാണുന്നത്. അതിന് തൊട്ടിങ്ങോട്ടായി ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ഈ കുട്ടികൾ ഈ കനാലിലാണ് ആദ്യം ഇറങ്ങിയത്. പിന്നീട് ഇവിടുന്ന് കക്ക വാരി ഈ പുഴയിലേക്ക് എത്തുകയായിരുന്നു. അവിടെ വെച്ചാണ് അപകടം സംഭവിച്ചത്. കനാലിൽ സാധാരണഗതിയിൽ മുട്ടോളം വെള്ളം മാത്രമാണുള്ളത്. പക്ഷേ ഈ കുട്ടികൾ കനാലിൽ നിന്ന് പുഴയിലേക്ക് എത്തിയതോടെയാണ് അപകടം സംഭവിച്ചത്. അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരാൾ നേഹ എന്ന് പറയുന്ന കുട്ടിയെ ആദ്യം തന്നെ നാട്ടുകാർ ഇടപെട്ട് രക്ഷിച്ചു. ബാക്കി രണ്ട് കുട്ടികളെയും ലഭിച്ചത് രണ്ട് മണിക്കൂറിന് ശേഷമാണ്. പോലീസും സ്കൂബ ടീമും എല്ലാം എത്തി നടത്തിയ പരിശോധന, ഫയർഫോഴ്സ് ഉൾപ്പെടെ നാട്ടുകാരുടെ സഹായത്താൽ നടത്തിയ പരിശോധനയിലൂടെ ഒടുവിലാണ് ഈ കുട്ടികളെ രക്ഷിച്ചത്. ഇത്തരത്തിൽ സ്ഥിരമായി ഇവിടെ അപകടം നടക്കുന്ന ഒരു സ്ഥലമാണോ എന്ന ആളുകളോട് തന്നെ ചോദിക്കും. ഇവിടെ സ്ഥിരമായി ഇതിനു മുമ്പ് അപകടം നടന്നിട്ടുണ്ടോ?
ഏകദേശം ഒരു വർഷം മുന്നേ ഇവിടെ ഇതുപോലെ തന്നെ ഒരു അപകടം നടന്നിട്ടുണ്ട്. നിലവിൽ നിലവിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കണക്കൻകടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അടുത്താണ്. നിലവിൽ ഇവിടെ ഉപ്പുവെള്ളം കേടാ കയറാതിരിക്കാനായിട്ട് ഒരു തടയണ സ്ഥാപിക്കാറുണ്ട്. മഴ കനത്തപ്പോൾ നാല് ദിവസം മുന്നാണ് ഇത്തരത്തിൽ ആ ബണ്ട് പൊട്ടിച്ചത്. ബണ്ട് പൊട്ടിച്ചതിന് ശേഷം ശക്തമായിട്ട് ഒഴുക്ക് നിലനിൽക്കുന്ന സ്ഥലമാണ്. നിലവിൽ രാവിലെ എട്ട് മണിയോടൊപ്പിച്ചിട്ട് ഈ കുട്ടികൾ ഇവിടെ ഇറങ്ങിയതിന് ശേഷം കക്ക വാരുന്ന സ്ഥലത്ത് നിലവിൽ നിലയുണ്ടായിരുന്നു. അത് അതിനുശേഷം ഇപ്പുറം ഭാഗത്തേക്ക് വന്നപ്പോഴാണ് നിലയില്ലാത്ത സ്ഥലത്തേക്ക് ഇറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. ഇതിക്ക് മുന്നും ഇതുപോലെ സമാനമായിട്ടുള്ള സംഭവം നടന്നതിന് ശേഷം ഇത്തരം ഭാഗങ്ങളിൽ ആരും തന്നെ ഇറങ്ങാത്ത ഒരു പ്രദേശമാണ്.
അല്ലെങ്കിലേ
സ്ഥിരമായി, അതായത് ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് സമാനമായ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നിലവിൽ നാട്ടുകാർ ഉൾപ്പെടെ പ്രതികരി പ്രതികരിക്കുന്നത്. ഇനി ഇത്തരം അപകടം ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ ബോർഡുകളൊക്കെ സ്ഥാപിക്കാൻ തയ്യാറാകണം എന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു അഭ്യർത്ഥനയുമുണ്ട്. ഹാഷ്മി.
ഇവിടെ അത്ര കാറ്റ് വീശി പിടിക്കുന്ന സ്ഥലമാണ്.
വിഷ്ണു സുരേഷാണ്. അപകടം എറണാകുളം പുത്തൻവേലിക്കരയിലാണ്. മൂന്ന് കുട്ടികളെ രക്ഷിച്ചു, പക്ഷേ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.